എല്ലാവർക്കും Omdhara യിലേക്ക് സ്വാഗതം. നിങ്ങളുടെ വീട്ടിൽ എപ്പോഴും സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണോ? എത്ര കഠിനാധ്വാനം ചെയ്താലും കയ്യിൽ പണം നിൽക്കുന്നില്ലേ? എങ്കിൽ ശ്രദ്ധിക്കുക, നിങ്ങളുടെ വീടിന്റെ ഐശ്വര്യത്തിന്റെ കേന്ദ്രമായ അടുക്കളയിൽ നിങ്ങൾ വരുത്തുന്ന ചില ചെറിയ പിഴവുകളാവാം ഇതിന് കാരണം. പ്രാചീന വാസ്തുശാസ്ത്രപ്രകാരം അടുക്കള എന്നത് കേവലം ഭക്ഷണം പാകം ചെയ്യാനുള്ള ഒരിടം മാത്രമല്ല, അത് അന്നപൂർണേശ്വരി കുടികൊള്ളുന്ന പുണ്യസ്ഥലമാണ്. അവിടെ ഒളിപ്പിച്ചുവച്ചിരിക്കുന്ന ചില രഹസ്യവിദ്യകൾ കൊണ്ട് നിങ്ങളുടെ ഭാഗ്യം എങ്ങനെ തിരിച്ചുപിടിക്കാം എന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. വീഡിയോയുടെ അവസാനം പറയുന്ന ടിപ്പ് നിങ്ങളുടെ ഭാഗ്യം ഇരട്ടിയാക്കും, അതുകൊണ്ട് വീഡിയോ പൂർണ്ണമായും കാണുക. അടുക്കളയിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണല്ലോ ഉപ്പ്, അല്ലേ? എന്നാൽ വെറുമൊരു രുചിക്കൂട്ടല്ല ഇത്. നെഗറ്റീവ് ഊർജത്തെ ആഗിരണം ചെയ്യാൻ ഉപ്പിന് പ്രത്യേക കഴിവുണ്ട്. നിങ്ങളുടെ അടുക്കളയുടെ വടക്കുകിഴക്കേ മൂലയിൽ, അതായത് ഈശാനകോണിൽ, ഒരു ചെറിയ ഗ്ലാസിലോ അല്ലെങ്കിൽ പാത്രത്തിലോ അല്പം കല്ലുപ്പ് നിറച്ചു വെക്കുക. ഇത് വീട്ടിലെ തർക്കങ്ങളും അംഗങ്ങൾ തമ്മിലുള്ള അസ്വാരസ്യങ്ങളും കുറയ്ക്കാൻ സഹായിക്കും. അതായത് കടൽ ഉപ്പിന് അന്തരീക്ഷത്തിലെ അദൃശ്യമായ നെഗറ്റീവ് തരംഗങ്ങളെ വലിച്ചെടുക്കാൻ ശേഷിയുണ്ട്. കൂടാതെ ഉപ്പ് ഒരിക്കലും പ്ലാസ്റ്റിക് പാത്രത്തിലോ ഇരുമ്പ് പാത്രത്തിലോ സൂക്ഷിക്കരുത്. ഇത് ചില്ല് പാത്രത്തിലോ ഭരണികളിലോ മാത്രം സൂക്ഷിക്കുക. ഉപ്പ് നനഞ്ഞാൽ അത് ഉടൻ മാറ്റി പുതിയത് വെക്കുന്നത് ഐശ്വര്യം കൊണ്ടുവരും. രാത്രിയിൽ അടുക്കള വൃത്തിയാക്കുമ്പോൾ ഒരു നുള്ള് ഉപ്പ് കലർത്തിയ വെള്ളം ഉപയോഗിച്ച് തറ തുടയ്ക്കുന്നത് നെഗറ്റീവ് എനർജി പൂർണ്ണമായും നീക്കം ചെയ്യാൻ സഹായിക്കും. അടുത്ത വസ്തുവാണ് മഞ്ഞൾ. മഞ്ഞൾ കേവലം ഒരു ആന്റിസെപ്റ്റിക് മാത്രമല്ല, അത് സാക്ഷാൽ മഹാലക്ഷ്മിയുടെയും വിഷ്ണു ഭഗവാന്റെയും പ്രതീകമാണ്. നിങ്ങളുടെ അടുക്കളയിലെ മഞ്ഞൾപ്പൊടി തീരാൻ ഒരിക്കലും അനുവദിക്കരുത്. പാത്രം പൂർണ്ണമായും കാലിയാകുന്നതിന് മുൻപ് തന്നെ പുതിയത് നിറയ്ക്കുക. ഇത് സമ്പത്തിന്റെ ഒഴുക്ക് നിലയ്ക്കാതിരിക്കാൻ സഹായിക്കും. നിങ്ങൾ ഒരു ചെറിയ കഷ്ണം ഉണങ്ങിയ മഞ്ഞൾ ഒരു ചുവന്ന തുണിയിൽ കെട്ടി അരിപാത്രത്തിനുള്ളിൽ വെക്കുക. ഇത് വീട്ടിൽ ഒരിക്കലും ഭക്ഷണത്തിനും പണത്തിനും ദൗർലഭ്യം ഉണ്ടാവാതിരിക്കാൻ സഹായിക്കും. കൂടാതെ വ്യാഴാഴ്ചകളിൽ അടുക്കളവാതിലിന്റെ ഇരുവശത്തും മഞ്ഞൾ കൊണ്ട് ചെറിയ കുറി തൊടുന്നത് ഐശ്വര്യത്തെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നതിന് തുല്യമാണ്. നമ്മുടെ അന്നമാണ് അരിയെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അരിപാത്രം എപ്പോഴും സമൃദ്ധിയുടെ അടയാളമാണ്. അതുകൊണ്ട് അരിപാത്രത്തിന്റെ ഏറ്റവും അടിയിലായി ഒരു വെള്ളിയോ അല്ലെങ്കിൽ സാധാരണ നാണയമോ വയ്ക്കുക. പണം എപ്പോഴും വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കാൻ ഇത് ഉപബോധമനസ്സിനെ ഉണർത്തുന്ന ഒരു വാസ്തുവിദ്യയാണ്. അരിപാത്രം ഒരിക്കലും നിലത്തു നേരിട്ട് വെക്കാതെ ഒരു മരപ്പലകയിലോ മറ്റോ ഉയർത്തി വെക്കാൻ ശ്രദ്ധിക്കുക. കൂടാതെ രാത്രിയിൽ പാത്രങ്ങൾ കഴുകാതെ അടുക്കളയിൽ ഇടരുത്. ഇത് ദാരിദ്ര്യത്തെ ക്ഷണിച്ചുവരുത്തുന്നതിന് തുല്യമാണ്. എച്ചിൽ പാത്രങ്ങൾ രാത്രി തന്നെ കഴുകി വയ്ക്കുന്നത് വീട്ടിൽ സമാധാനവും ധനലാഭവും ഉണ്ടാക്കും. കൂടാതെ വെള്ളിയാഴ്ചകളിൽ ഒരു ചെറിയ പാത്രം അരി ദാനം ചെയ്യുന്നത് ദാരിദ്ര്യ ദുഃഖങ്ങൾ മാറാൻ അത്യുത്തമമാണ്. അടുത്ത വസ്തുക്കളാണ് ഗ്രാമ്പൂവും കറുവപ്പട്ടയും. ഇവ വീടിനുള്ളിലെ അന്തരീക്ഷം ശുദ്ധീകരിക്കാനും പോസിറ്റീവ് എനർജി വർദ്ധിപ്പിക്കാനും സഹായിക്കും. അതിനാൽ നാലോ അഞ്ചോ ഗ്രാമ്പു ഒരു ചെറിയ ചിൽപ്പാത്രത്തിൽ ഇട്ട് അടുക്കളയിലെ ജനാലയ്ക്കൽ വെക്കുക. ഇതിന്റെ ഗന്ധം വീട്ടിലെ അംഗങ്ങൾക്കിടയിലുള്ള മാനസിക സമ്മർദ്ദം കുറയ്ക്കും.
ഇത് സാമ്പത്തിക തടസ്സങ്ങളെ നീക്കാൻ സഹായിക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. കൂടാതെ പേഴ്സിലോ പണം വെക്കുന്ന സ്ഥലത്തോ ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ട വെക്കുന്നത് പണം ആകർഷിക്കാൻ സഹായിക്കും. അടുക്കളയിൽ ഇതിന്റെ ഗന്ധം പടരുന്നത് മനസ്സിന് ഉന്മേഷം നൽകുന്നു. പഠിക്കുന്ന കുട്ടികളുള്ള വീടാണെങ്കിൽ അടുക്കളയിൽ എപ്പോഴും ഏലക്കയുടെ സാന്നിധ്യം ഉണ്ടാവുന്നതും നല്ലതാണ്. ഇത് ഏകാഗ്രത വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന പോസിറ്റീവ് വൈബ്രേഷൻ നൽകുന്നു. അടുത്ത വസ്തുവാണ് വെള്ളം. വെള്ളം സമൃദ്ധിയുടെയും ഒഴുക്കിന്റെയും പ്രതീകമാണ്. അടുക്കളയിൽ വടക്ക് ഭാഗത്തായി ഒരു മൺപാത്രത്തിലോ ചില്ലുപാത്രത്തിലോ എപ്പോഴും കുടിവെള്ളം നിറച്ചുവെക്കുക. ഇത് വീട്ടിലെ തടസ്സങ്ങൾ മാറാൻ സഹായിക്കും. കൂടാതെ ഉപയോഗശൂന്യമായ പ്ലാസ്റ്റിക് കുപ്പികളും പൊട്ടിയ പാത്രങ്ങളും ഉടൻ അടുക്കളയിൽ നിന്ന് മാറ്റുക. ഇത് രാഹുദോഷത്തിന് കാരണമാവുകയും സാമ്പത്തിക നഷ്ടമുണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഈ പറഞ്ഞ കാര്യങ്ങൾ കേവലം അന്ധവിശ്വാസമല്ല, മറിച്ച് നമ്മുടെ ചുറ്റുമുള്ള ഊർജത്തെ ക്രമീകരിക്കുന്ന രീതികളാണ്. അടുക്കള സന്തോഷകരമായിരുന്നാൽ ആ കുടുംബം മുഴുവൻ സന്തോഷിക്കും. വിശ്വാസത്തോടെ ഈ ചെറിയ മാറ്റങ്ങൾ വരുത്തി നോക്കൂ. മാറ്റം നിങ്ങളെ തേടി വരും. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചയും വൈകുന്നേരം അടുക്കളയിൽ ഒരു നെയ്വിളക്ക് കൊളുത്തുന്നത് സാമ്പത്തിക അഭിവൃദ്ധിക്ക് വളരെ നല്ലതാണ്. കൂടാതെ നിങ്ങൾ ഇങ്ങനെ ചെയ്യുമെങ്കിൽ ഈ വീഡിയോക്ക് താഴെ ഐശ്വര്യം എന്ന് കമന്റ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു വീഡിയോയിൽ വീണ്ടും കാണാം.